Hello everyone, welcome to English Challenge Day two. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ ഒരു ഡേ വൺ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതിൻ്റെ എക്സ്പ്ലനേഷൻസ്, എക്സാമ്പിൾസ് എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണണേ. സോ അധികം ഡിലേ ഇല്ലാതെ നമുക്ക് നമ്മുടെ ഡേ ടു വീഡിയോയിലേക്ക് പോകാം. So first question is, my uncle dash a flat in New Delhi ten years ago. അതായത് എൻ്റെ അങ്കിൾ പത്ത് വർഷം മുന്നേ ന്യൂഡൽഹിയിൽ ഒരു ഫ്ലാറ്റ് വാങ്ങി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു കോൺസെപ്റ്റ് നോക്കിക്കേ, ടെൻ ഇയേഴ്സ് പാസ്റ്റ് ആണ്, ഒരു പാസ്റ്റ് കാര്യമാണ് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മളിവിടെ പാസ്റ്റ് ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് നോക്കാം, പർച്ചേസ്ഡ്, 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 ഇതെല്ലാം പാസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഈ ടൈം ലൈൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ടൈം ലൈൻ നോക്കുക. പത്ത് വർഷം എന്നാണ്, പണ്ട് നടന്ന കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ സിമ്പിൾ പാസ്റ്റ്, കൂടുതൽ അലങ്കോലപ്പണികളൊന്നും വേണ്ട, അലങ്കാരപ്പണികളൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമ്മൾ സിമ്പിൾ പാസ്റ്റ് യൂസ് ചെയ്താൽ മതി. അപ്പം സിമ്പിൾ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പർച്ചേസ്ഡ് എന്ന് കൊടുത്താൽ മതി. എന്താണ് പർച്ചേസ്ഡ്? എൻ്റെ അങ്കിൾ പത്ത് വർഷം മുന്നേ ഒരു ഫ്ലാറ്റ് പർച്ചേസ് ചെയ്തു. ആ ഒരു ഓപ്ഷൻ വരുന്ന ഏതാ? ഓപ്ഷൻ ബി ആണ്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു സംശയം വരും, എന്തുകൊണ്ട് ഇതൊന്നും വന്നില്ല എന്നുള്ളത്. അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ പറഞ്ഞു ടൈം ലൈൻ എന്താണ്? പത്ത് വർഷം. പത്ത് വർഷം എന്ന് പറയുമ്പം അതിനിപ്പം വല്ല കണക്ഷനും ഉണ്ടോ? ഇന്നത്തെ കാലത്ത് അതിനൊരു റെലവൻസ് ഇല്ല. പത്ത് വർഷം മുന്നേ എൻ്റെ അങ്കിൾ ഒരു ഫ്ലാറ്റ് പർച്ചേസ് ചെയ്തു എന്നുള്ളതാണ്. ഇനി ഇതെങ്ങനെയാ വരിക നോക്കാം. അതായത് ഈ ഹാസ് പർച്ചേസ്ഡ് എന്നൊക്കെ വരണമെങ്കിൽ ഇപ്പം ഈ വാക്കുകളൊക്കെ ഉണ്ടല്ലോ, റീസെൻ്റ്ലി. റീസെൻ്റ്ലി എന്ന് പറഞ്ഞാൽ എന്താ? ഈ അടുത്ത്. എൻ്റെ അങ്കിൾ ഈ അടുത്തൊരു ഫ്ലാറ്റ് പർച്ചേസ് ചെയ്തു. അതായത് അതിന് പ്രസൻറ്റുമായിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനുമായിട്ട് അതിനൊരു റെലവൻസ് ഉണ്ട്, ഒരു കണക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ എൻ്റെ അങ്കിൾ ഈ വർഷം ഒരു ഫ്ലാറ്റ് പർച്ചേസ് ചെയ്തു. ഈ വർഷം എന്ന് പറയുമ്പം അതിപ്പോഴും ഈ വർഷം തീർന്നിട്ടില്ലല്ലോ, ഈ വർഷം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ മാസം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർഷം ഈ മാസം എന്നൊക്കെ പറയുമ്പം നമ്മൾ എപ്പോഴും എന്താ യൂസ് ചെയ്യുന്നത്? ഹാസ് പർച്ചേസ്ഡ് എന്നാ വരിക. അപ്പോൾ ഇവിടെ ഈ ടെൻ ഇയേഴ്സ് എഗോയ്ക്ക് പകരം this year എന്നായിരുന്നെങ്കിൽ നമ്മൾ എന്തുപയോഗിക്കണമായിരുന്നു? അവിടെയാണെങ്കിൽ അപ്പോൾ ഓപ്ഷൻ എ കറക്റ്റ് ആകും, ഹാസ് പർച്ചേസ്ഡ്. അല്ലെങ്കിൽ റീസെൻ്റ്ലി, അവിടെ ആ ടൈം ലൈൻ റീസെൻ്റ്ലി എന്നാണെങ്കിൽ എന്തായിരിക്കും വരിക? Has purchased. അതായത് ഹാസ് പർച്ചേസ്ഡ് എന്ന് എവിടെയാണ് വരുന്നത്? പ്രസൻറ്റുമായിട്ട് അതിനൊരു റിലേഷൻ വേണം. ഈ വർഷം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, ഈ മാസം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പക്ഷെ പത്ത് വർഷം എന്ന് പറയുമ്പോൾ ഓൾറെഡി കഴിഞ്ഞ കാര്യമാണ്, ഇനി തിരിച്ചു വരില്ല. അതുകൊണ്ടാണ് നമ്മളവിടെ പർച്ചേസ്ഡ് എന്ന് ഉപയോഗിച്ചത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതെവിടെയാ? Had purchased. Had purchased എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ട് ഐഡിയ പറയുമ്പോഴാണ്, രണ്ട് ഐഡിയ പറയുന്ന സിറ്റുവേഷനിലാണ്. ഇപ്പം എനിക്ക് പറയണം, എൻ്റെ അങ്കിൾ ഡൽഹിയിൽ ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ മുംബൈയിൽ ഫ്ലാറ്റ് പർച്ചേസ് ചെയ്തിരുന്നു.
അപ്പം രണ്ട് കോൺസെപ്റ്റാണ്, രണ്ട് സ്ഥലത്ത് ഫ്ലാറ്റ് പർച്ചേസ് ചെയ്തു, പക്ഷെ ഏതോ ഒന്ന് ആദ്യം സംഭവിച്ചു. അപ്പം ഡൽഹിയിൽ ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പേ മുംബൈയിൽ പർച്ചേസ് ചെയ്തു. അപ്പം ആദ്യം പർച്ചേസ് ചെയ്തത് എവിടെയാ? മുംബൈയിലാണ് പർച്ചേസ് ചെയ്തത്. അപ്പം നമുക്കത് എങ്ങനെ പറയാം? My uncle ആദ്യം പർച്ചേസ് ചെയ്തത് എവിടെയാണ്? മുംബൈയിൽ. അപ്പം മുംബൈയിൽ പർച്ചേസ് ചെയ്തു. അപ്പം ആദ്യം നടന്നതിൻ്റെ കൂടെ നമ്മൾ ഹാഡ് യൂസ് ചെയ്യുക. ഹാഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം വി ത്രീ വേണം. അപ്പം my uncle had purchased, my uncle had purchased a flat, a flat in Mumbai. My uncle had purchased a flat in Mumbai. ഡൽഹിയിൽ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ, before, before he purchased in Delhi. അതായത് ഡൽഹിയിൽ, ഇവിടെ ഞാൻ രണ്ട് കോൺസെപ്റ്റാണ് പറയുന്നത്. മുംബൈയിൽ പർച്ചേസ് ചെയ്ത കാര്യവും ഞാൻ പറഞ്ഞു, ഡൽഹിയിൽ പർച്ചേസ് ചെയ്യുന്ന കാര്യവും പറഞ്ഞു. ആദ്യം എവിടെയാണ് പർച്ചേസ് ചെയ്തത്? മുംബൈയിൽ. അപ്പൊ ആദ്യം നടന്നതിൻ്റെ കൂടെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഹാഡ് പ്ലസ് വി ത്രീ. പർച്ചേസിന്റെ വി ടു വി ത്രീ ഒക്കെ വി ത്രീ തന്നെയാട്ടോ. രണ്ടാമത് നടന്നതിൻ്റെ കൂടെ എന്ത് മാത്രം മതി? വി ടു മാത്രം മതി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഹാഡ് പർച്ചേസ്ഡ് എന്ന് പറയുമ്പം രണ്ട് ഐഡിയ പറയുമ്പോഴാണ്. ഇവിടെ ഒരൊറ്റ കോൺസെപ്റ്റേ പറയുന്നുള്ളൂ, ഡൽഹിയിൽ പർച്ചേസ് ചെയ്യുന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ അല്ലേ? അപ്പൊ അതുകൊണ്ട് അവിടെ ഹാഡ് പർച്ചേസ്ഡിന്റെ ആവശ്യമില്ല. ഇനി വാസ് പർച്ചേസ്ഡ്, ഈ വാസ് പർച്ചേസ്ഡ് എന്നൊക്കെ നമ്മൾ പാസീവ് ടെൻസിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം ഇതൊരു ആക്റ്റീവ് സെൻറ്റൻസാണ്, അപ്പം അതിനിവിടെ ഒട്ടും റെലവൻസ് ഇല്ല. അപ്പം ഈ ടൈം ലൈൻ വേണം ശ്രദ്ധിക്കാൻ. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പം ഏത് ടെൻസ് ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണ്ടേ എന്നുള്ളതിന് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് ഇവിടെ വേണ്ടത്. കാരണം ടൈം ലൈൻ ഏതാണ്? പത്ത് വർഷം മുന്നെയാണ്. പക്ഷേ റീസെൻ്റ്ലി അല്ലെങ്കിൽ ഈ വർഷം ഈ മാസം എന്നൊക്കെ ആണെങ്കിൽ ഹാസ് പർച്ചേസ്ഡ് ആയിരിക്കും. പാസീവ് സെൻറ്റൻസ് ആകുമ്പോഴാണ് വാസ് പർച്ചേസ്ഡ്. രണ്ട് കോൺസെപ്റ്റ് പറയുന്നുണ്ടെങ്കിലാണ് നമ്മൾ ആദ്യത്തെ കോൺസെപ്റ്റിൻ്റെ കൂടെ എന്ത് യൂസ് ചെയ്യുന്നത്? ഹാഡ് പർച്ചേസ്ഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇത് വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് അല്ലെങ്കിൽ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. യെസ്, നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റാണ് the boy's attention was diverted dash his studies. ചിലപ്പം ചിലർക്കെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആൻസർ അറിയാതെ വായിന്ന് വന്നിട്ടുണ്ടായിരിക്കും. അത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അത്, the boy's attention was diverted dash his studies എന്നുള്ളത്. ഈ ഡൈവേർട്ടഡ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് യൂസ് ചെയ്യുക? ചില വേർഡ്സിൻ്റെ കൂടെ ചില വേർഡ്സേ വരൂ, അത് അങ്ങനെയാണ്.
അപ്പോൾ the boy's attention was diverted in his studies. Divert ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? തിരിച്ചു വിടുക എന്നുള്ളതാണ്. ഡൈവേർട്ടഡ് ഇൻ എന്ന് പറയില്ല അല്ലേ? ഡൈവേർട്ടഡ് ടു എന്നും വരില്ല. ടു എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിലേക്ക് എന്നുള്ള മീനിങ് അല്ലേ വരുന്നത്. അതൊരു കാര്യത്തിൽ നിന്നകന്നു പോകുന്നതിനെയാണ് ഡൈവേർട്ടഡ് എന്ന് പറയാം. ഡൈവേർട്ടഡ് ഓൺ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ വിയേർഡായി തോന്നുന്നു. അപ്പൊ ഡൈവേർട്ടഡ് ഫ്രം ആണ്, നമുക്കറിയാം ഡൈവേർട്ടഡ് ഫ്രം ഉള്ളതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അതായത് ഇതാ ഞാൻ പറഞ്ഞത്, കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു സെന്റൻസ് പറയുമ്പോൾ അറിയാതെ ആൻസർ വായി വന്നിട്ടുണ്ടായിരിക്കും എന്നല്ലേ. അപ്പൊ ഈ സെന്റൻസ് ഒന്ന് വായിച്ച് നോക്കിക്കേ, the boy's attention was diverted from his studies. Diverted കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും യൂസ് ചെയ്യുക എന്താണ്? ഫ്രം ആണ്. അല്ലാതെ diverted to, diverted in, diverted for, diverted എന്താ പറയുക ഓൺ, ഇൻ ഒന്നുമല്ല. അപ്പൊ നമ്മളിവിടെ പ്രിപ്പോസിഷൻസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില ട്രിക്കി ആയിട്ടുള്ളതും ചോദിക്കും. ചിലത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി വരും. നമ്മളത് പഠിച്ചത് കൊണ്ടൊന്നുമല്ല, നമുക്കത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ശീലമായതുകൊണ്ടാണ്. അപ്പൊ ഡൈവേർട്ടഡ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എന്താ നമ്മൾ യൂസ് ചെയ്യുന്നത്? ഫ്രം ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോയാലോ? നോക്കിക്കേ, disease is the synonym of dash. Synonym എന്ന് പറഞ്ഞാൽ എന്താ? സിനോണിം എന്ന് പറഞ്ഞാൽ സിമിലർ വേർഡ്സ് എന്നാണ് അർത്ഥം. ഒരേ മീനിങ് വരുന്ന വേർഡ്സിനാണ് സിനോണിം എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് മീനിങ് ആണെങ്കിലോ വെരി ഗുഡ്, ആന്റോണിം എന്നാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിനകത്ത് ഈ തന്നിരിക്കുന്ന വേർഡ് ഏതാണ്? ഡിസീസ് എന്നുള്ളതാണ്. Disease is the synonym of dash. നിങ്ങളുടെ വൊക്കാബുലറി ചെക്ക് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പം ഡയറക്റ്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ ചോദിക്കും ഡിസീസിന്റെ മീനിങ് എന്താണെന്ന്. ചിലപ്പം ഇതുപോലെ തന്നെ സിനോണിം, ചിലപ്പോൾ ആന്റോണിം ആയിരിക്കും ചോദിക്കുക. അപ്പൊ സിനോണിം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സിമിലർ ആയിട്ടുള്ള മീനിങ് വരുന്നതിനെയാണ് സിനോണിം. സിമിലർ എസ് എസ് വെച്ച് നോക്കിയാൽ മതി. ഡിസീസ്, ഡിസീസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മറ്റേ ഡിസീസിനാണ് ഓർമ്മ വരിക. അത് കൺഫ്യൂസ്ഡ് ആവരുത്, ഇത് വേറെ അത് വേറെ. അത് ഇതാണ് സംഭവം. ഡിസീസ്, ഇത് ഈ ആണ് ഡിസീസ്. ഈ ഡിസീസ് ആണ് എന്ത്? അസുഖം. തന്നിരിക്കുന്ന ആദ്യത്തെ ഓപ്ഷൻ നോക്കിക്കേ, ഇൽനെസ്. ഇതല്ല, നമുക്കിത് എലിമിനേറ്റ് ചെയ്യാം. ഇതാണെങ്കിൽ ഇത് കറക്റ്റാണ്, ഡിസീസ് കറക്റ്റാണ്. അൺഫ്രീ, ഇന്റർവെൽ ഒന്നുമല്ല, ഞാൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ കോൺസെപ്റ്റിലേക്ക് വരാം. ഡിസീസ് എന്ന് പറഞ്ഞാൽ ഡെത്ത് എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, ഇപ്പോൾ എനിക്ക് ഫോർ എക്സാമ്പിൾ പറയണം, എന്താ പറയുക, he deceased last night എന്ന് പറഞ്ഞാൽ മരിച്ചു എന്നുള്ള മീനിങ് ആണ്. അപ്പൊ ഡിസീസ് എന്ന് പറഞ്ഞാൽ ഈ ഡിസീസാണ്, കൺഫ്യൂസ്ഡ് ആവരുത്, കുറച്ച് ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ചിലപ്പം സ്പെല്ലിങ്ങിനെ പറ്റി അധികം ധാരണയില്ലാത്ത ഒരു ആളാണെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വിചാരിക്കാം ഡിസീസ് ഇത് വളരെ സിമ്പിൾ അല്ലേ, ഡിസീസ് എന്ന് പറഞ്ഞാൽ ഇൽനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കറുപ്പിക്കാൻ അല്ലെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഡിസീസ് ആണ്, ഇത് വേറെ ഇത് വേറെ, സെയിം പ്രൊനൗൺസിയേഷൻ ആണ്, പക്ഷേ സ്പെല്ലിങ്ങും മീനിങ്ങും എന്താണ് വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഡിസീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താ? ഡെത്ത് ആണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വൊക്കാബുലറി നിങ്ങൾ മാക്സിമം മാസ്റ്റർ ചെയ്യാൻ നോക്കുക. Synonyms, antonyms, idioms, phrasal verbs എല്ലാം നിങ്ങൾ മാസ്റ്റർ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് നമ്മളുടെ ഇംഗ്ലീഷിൻ്റെ എ ടു സെഡ് കോഴ്സ് നമ്മുടെ ആപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ ആപ്പിൽ ഇതുപോലെയുള്ള വേർഡ്സ്, അതേപോലെ തന്നെ vocabulary, synonyms, antonyms, phrasal verbs, idioms എല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് പോലെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ക്ലാസ്സുകൾ, നൂറോളം മോഡൽ എക്സാംസ് എല്ലാം ഇപ്പോൾ വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്താലോ? യെസ്, അടുത്തൊരു concept, Meena is dash M B B S student. Articles ആണല്ലേ, ഓപ്ഷൻ നോക്കുമ്പോഴേ നമുക്കറിയാം a and none of these എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ കാണുമ്പോഴേ അറിയാം സ്യൂട്ടബിൾ ആർട്ടിക്കിൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതേ കോൺസെപ്റ്റ് നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ മസ്റ്റായിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അതിനകത്ത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എവിടെയൊക്കെയാണ് എ, എവിടെയൊക്കെയാണ് ആൻ വരിക എന്നുള്ളത്. എന്നാലും കുഴപ്പമില്ല, വീഡിയോ കാണാത്തവർക്ക് നമുക്കിതൊന്നും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ യെസ്, നോക്കിക്കേ. So Meena is dash M B B S student. അതായത് മീന ഒരു M B B S student ആണ്. ആ ഒരു എന്നുള്ളതാണ് എന്ത് ആർട്ടിക്കിൾ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്, സ്യൂട്ടബിൾ ആർട്ടിക്കിൾ. അപ്പോൾ ചാടിക്കയറി നമ്മൾ എം ബി ബി എസ് എന്ന്. അപ്പോൾ നമുക്കറിയാം A E I O U നമ്മൾ പഠിച്ചിട്ടുണ്ട്, വവൽ എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വവൽ ആണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ആൻ യൂസ് ചെയ്യും. അല്ലാത്തതാണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? എ യൂസ് ചെയ്യും എന്നുള്ളത്. പക്ഷേ ഇതൊരിക്കലും A E I O U എന്ന് പറയരുത്, അവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്. ഇത് നമ്മൾ ആയാണ്, ആ, എ, ഇ, ഒ, ഊ. സൗണ്ടാണ് നോക്കണ്ടേ, ലെറ്റർ ഒരിക്കലും നോക്കരുത്. ലെറ്റർ നോക്കുമ്പോൾ തെറ്റിപ്പോകും. ഇംഗ്ലീഷിൽ വവൽ ലെറ്റേഴ്സ് ഇല്ല, ഇംഗ്ലീഷിൽ വവൽ സൗണ്ട്സ് ആണുള്ളത്. ഈ സൗണ്ട് വന്നില്ലെങ്കിൽ ബാക്കിയെല്ലാം എന്താണ്? എ ആണ്. നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് പാർട്ട് വൺ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണേ. അപ്പോൾ നമുക്ക് നോക്കാം. Meena is dash M B B S student. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, എം ബി ബി എസ് എന്നാണോ എം ബി ബി എസ് ആണോ പറയുന്നത്? എ ബി ബി എസ്. ആ സൗണ്ട് തുടങ്ങുന്നത് എങ്ങനെയാണ്? ലെറ്റർ നിങ്ങൾ നോക്കണ്ട, ലെറ്റർ നമ്മൾ മൈൻഡ് ആക്കരുത്. A, M B B S, A A ഈ സൗണ്ടിനകത്തുണ്ടോ? ആ എ ദേ കിടക്കുന്നു, A, M B B S. അപ്പോൾ ഇതൊരു വവൽ സൗണ്ട് ആണോ അതോ അതൊരു കോൺസണന്റ് സൗണ്ട് ആണോ? തികച്ചും വവൽ സൗണ്ട് ആണ്. എം ബി ബി എസ് എന്നാണ്. അപ്പൊ എന്താണ്? An M B B S. ഇവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് എന്താ? ആൻ, അതായത് ഓപ്ഷൻ ബി ആണ്. ഇനി ലെറ്റർ നോക്കിയാൽ നിങ്ങൾക്ക് പറ്റുന്ന മിസ്റ്റേക്ക് ഞാൻ പറയാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ലെറ്റേഴ്സ് എന്നുള്ളത് അല്ലേ? എം നമ്മൾ വിചാരിക്കും ഈ ലെറ്റർ അല്ല, അപ്പൊ പിന്നെ എ ആണെന്ന് വിചാരിച്ച് നമ്മൾ എഴുതും. തെറ്റാണ്. A M B B S student അല്ല, an M B B S. M B B S എന്നല്ല, എന്താണ്? M B B S. ഇതേപോലെ മറ്റൊരു വാക്കാണ് നമുക്കറിയാം എം എൽ എ എന്നുള്ളത് അല്ലേ? ഇപ്പം എനിക്ക് പറയണം എന്താണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രാജു ഈസ് ഒരു എം എൽ എ എന്നുള്ളത് Raju is a M L A അല്ല, എം എൽ എ എന്നാണ്. എ എന്നാണ് ശബ്ദം തുടങ്ങുന്നത് തന്നെ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എം എൽ എ എന്നാണ് പറയുന്നത്, എം എൽ എ എന്നല്ല. അപ്പം ആ ഒരു സൗണ്ട് ഏതാണ്? വവൽ സൗണ്ടാണ്, നമ്മുടെ രണ്ടാമത്തെ സൗണ്ടാണ്. അപ്പം Raju is an M L A. M P, M P ആണെങ്കിലും അങ്ങനെ തന്നെയാണ് അല്ലേ? ഇപ്പൊ Suresh Gopi is an M P എന്നാണ്. അതായത് Suresh Gopi is a M P അല്ല, an M P, M P. പക്ഷേ ഞാനിത് എന്താ പറയുക, നമ്മൾ ഡിസ്ക്രൈബ് ചെയ്ത് പറയാണ്. എം പിയുടെ ഫുൾ ഫോം നമുക്കറിയാം എന്താണ്? മെമ്പർ ഓഫ് the parliament എന്നാണ് അല്ലേ? So member of the parliament എന്നുള്ളത്. അപ്പൊ എനിക്ക് പറയണം സുരേഷ് ഗോപി പാർലമെന്റിലെ ഒരംഗമാണ്. അത് മെമ്പർ, മ എന്നാണ് സ്റ്റാർട്ട്, അതായത് എം മെമ്പർ എന്നല്ല. അപ്പൊ Suresh Gopi is a member. അപ്പൊ അത് കോൺസണന്റ് സൗണ്ട് ആണ്, വവൽ സൗണ്ട് അല്ല. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വവൽ സൗണ്ട് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വവൽ ലെറ്റർ അല്ല. ലെറ്റർ നോക്കിയാൽ തെറ്റ് പറ്റും. ലെറ്റർ നോക്കുമ്പം ശരിയാണ്, പക്ഷെ സൗണ്ടാണ്. അപ്പൊ എം ബി ബി എസ് എന്നുള്ളത് എന്ത് സൗണ്ടാണ്? വവൽ സൗണ്ടാണ്. ഓക്കെ, അടുത്തൊരു കോൺസെപ്റ്റ്. ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇതേപോലെയാണ് M L A, M P എന്നൊക്കെ പറയുമ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്യാം. അടുത്ത കോൺസെപ്റ്റ് നോക്കിക്കേ. Riya has been working in Dubai dash two thousand ten. അതായത് ഹാസ് ബീൻ വർക്കിംഗ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹാസ് ബീൻ എന്ന് പറയുമ്പം എന്താ? ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. കുറേ മുന്നേ തുടങ്ങിക്കാണും, പക്ഷെ പ്രവൃത്തി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. Has been, have been plus I N G എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. അപ്പോൾ നമുക്കറിയാം ഹാസ് ബീൻ, have been കഴിഞ്ഞാൽ പൊതുവെ ഒന്നെങ്കിൽ സിൻസ് വരും, അല്ലെങ്കിൽ എന്ത് വരും? ഫോർ വരും. മലയാളത്തിൽ സിൻസിൻ്റെ അർത്ഥം എന്താ? മുതൽ എന്നുള്ളതാണ്. സിൻസ് നമ്മൾ ഷോപ്പിൻ്റെ ഒക്കെ മുകളിൽ എഴുതി കണ്ടിട്ടില്ലേ, സിൻസ് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് എന്നുള്ളത്. അതായത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് മുതൽ അതവിടെ വർക്കിംഗ് ആണ് എന്നുള്ളത്. ഫോർ എന്ന് പറഞ്ഞാൽ പക്കാ മലയാളത്തിൽ എന്താണ്? ആയിട്ട് എന്നുള്ള മീനിങ് ആണ്. ആയിട്ട്, ഒരു മണിക്കൂറായിട്ട്, മുപ്പത് വർഷമായിട്ട്, അല്ലെങ്കിൽ പത്ത് ദിവസമായിട്ട്, ഫോർ ടെൻ ഡേയ്സ്. അപ്പം മുതൽ സിൻസും ആയിട്ട് എന്താണ്? ഫോറും ആണ്. അപ്പം നമ്മൾ എക്സാക്റ്റ് ആയിട്ടുള്ള വർഷങ്ങൾ പറയുമ്പോൾ നമ്മൾ എക്സാക്റ്റ് ആയിട്ട് ഇപ്പോൾ for example two thousand five, two thousand six എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? സിൻസ് യൂസ് ചെയ്യണം. രണ്ടായിരത്തി അഞ്ച് മുതൽ. അതായത് ഒരു സ്റ്റാർട്ടിംഗ് ഡേറ്റ് കറക്റ്റായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ നമ്മുടെ ആ കോഴ്സിനകത്തുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ എ ടു സെഡ് കോഴ്സിനകത്ത് ഇതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. മോഡൽ ക്വസ്റ്റ്യൻസും ക്ലാസ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ടൂ തൗസൻഡ് ഫൈവ് ഇങ്ങനെ കറക്റ്റായിട്ടൊരു സ്റ്റാർട്ടിംഗ് ഡേറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ പറയുക? സിൻസ് ആണ് പറയുക. അതായത് പ്രോപ്പറായിട്ടൊരു സ്റ്റാർട്ടിംഗ് പീരീഡ് പറയുമ്പം നമ്മൾ എപ്പോഴും എന്ത് പറയണം?
സിൻസ് പറയണം. നേരെ മറിച്ച് ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു ഡ്യൂറേഷൻ ആണ് പറയുന്നതെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? ഫോർ ആണ് യൂസ് ചെയ്യുന്നത്. ഡ്യൂറേഷൻ ആണെങ്കിൽ ഫോർ ആണ്. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം എനിക്ക് പറയണം രണ്ടായിരത്തി അഞ്ച് മുതൽ, കറക്റ്റ് ഒരു സ്റ്റാർട്ടിംഗ് ഡേറ്റ് അല്ലേ രണ്ടായിരത്തി അഞ്ച് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സിൻസാ. ഇപ്പം എനിക്ക് പറയണം നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററാണ്. ഞാനൊരു സ്റ്റാർട്ടിങ് ഇയർ ആണ് പറയുന്നത്, രണ്ടായിരത്തി പതിനാല് മുതൽ എന്നുള്ളത്. So Narendra Modi has been the Prime Minister of India since two thousand fourteen. പക്ഷെ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, പതിനൊന്ന് കൊല്ലമായിട്ട് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററാണ്. പതിനൊന്ന് കൊല്ലം എന്ന് പറയുന്നത് എന്താ? കാലഘട്ടമാണ്, അല്ലെങ്കിൽ അത് ഡ്യൂറേഷനാണ്. അവിടെ ഒരു സ്റ്റാർട്ടിങ് പീരീഡ് ഇല്ല. സോ ഡ്യൂറേഷൻ, നരേന്ദ്രമോദി പതിനൊന്ന് കൊല്ലമായിട്ട് ആയിട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ഫോർ ആണ്. Narendra Modi has been the Prime Minister for eleven years. അപ്പം സ്റ്റാർട്ടിംഗ് പീരീഡ് ഇങ്ങനെയുള്ള ഇയർ അല്ലെങ്കിൽ ജാനുവരി അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ തിങ്കളാഴ്ച മുതൽ എട്ട് മണി മുതൽ എന്താണെങ്കിലും ഒരു സ്റ്റാർട്ടിംഗ് പീരീഡ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് കൊടുക്കണം? സിൻസ് കൊടുക്കണം. പക്ഷെ ഒരു ഇടവേള അല്ലെങ്കിൽ ഒരു കാലഘട്ടമാണ് പറയുന്നതെങ്കിൽ എന്തായിരിക്കും? ഫോർ ആയിരിക്കും. അപ്പോൾ ഇതാ അവിടെ നോക്കിക്കേ, ടൂ തൗസൻഡ് ടെൻ എന്നുള്ളത് ഒരു സ്റ്റാർട്ടിംഗ് പീരീഡ് ആണ്. അതായത് ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ, ടൂ തൗസൻഡ് ടെൻ മുതൽ റിയ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിനർത്ഥം റിയ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നൊട്ട് സ്റ്റാർട്ട് ചെയ്തു? ടൂ തൗസൻഡ് ടെൻ തൊട്ട്. നമുക്കറിയാം ടൂ തൗസൻഡ് ടെൻ എന്നൊക്കെ പറഞ്ഞൊരു സ്റ്റാർട്ടിംഗ് പീരീഡ് ആണ്. സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? സിൻസ് യൂസ് ചെയ്യണം. സിൻസ് ഓപ്ഷനിലുണ്ടോ? Yes, very good, since. അപ്പോൾ ഓപ്ഷൻ സി ആണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. ഈ ഒരു കോൺസെപ്റ്റിൽ നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് വർക്ക് ചെയ്യുക. നമ്മുടെ ആ കോഴ്സിൽ ഇത് വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കോഴ്സിൻ്റെ പേര് മറക്കണ്ട, എ ടു സെഡ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്താലോ? നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റ് നോക്കാം അല്ലേ. She is fond dash music. ഇതിനകത്ത് ഇവർ നമ്മളോട് ചോദിക്കുന്നത് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രിപ്പോസിഷൻസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രിപ്പോസിഷൻസ് ശരിക്കും ചിലതൊക്കെ നമുക്ക് കോഡ് വെച്ചിട്ട് നമുക്കതൊരു പ്രാവശ്യം ഒരു ഒരു റീലിൽ നമുക്കൊന്ന് ചെയ്യാം. നമുക്ക് കോഡ് വെച്ചിട്ടൊക്കെ നമുക്ക് പ്രിപ്പോസിഷൻസ് കുറച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ കുറേയൊക്കെ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കേട്ട് കേട്ട് ശീലമാകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ചിലതൊക്കെ നമുക്ക് കോഡ് വെച്ചിട്ടും ഞാനത് നമുക്കൊരു ഒരു റീലിൽ നമുക്കൊരു ദിവസം നമുക്കൊന്ന് പ്രസൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കാം ഏതാണ് കറക്റ്റ് പ്രിപ്പോസിഷൻസ് എന്നുള്ളത്. ചിലതിൻ്റെ കൂടെ ചില പ്രിപ്പോസിഷനേ വരൂ, അതങ്ങനെയാണ്. ചിലതിനൊക്കെ ഒരു കോഡ് ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് സ്വയമായിട്ട് നമുക്കൊരു കോഡ് കണ്ടുപിടിക്കാം. ഈ ഫോണ്ട് എന്ന് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളങ്ങ് പറഞ്ഞ് ശീലമാവണം, നമുക്ക് നമുക്കത് അതിനോട് ഇന്ന് യൂസ് ടു ആവണം. അപ്പോൾ ഫോണ്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എന്താ വരിക? ഓഫേ വരുള്ളൂ. ഫോണ്ട് ഓഫ് എന്നാണ് വരിക. അപ്പോൾ she is fond of music എന്നാണ് പറയുക. ഫോണ്ട് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? അവൾക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ള മീനിങ് ആണ്. ഫോണ്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും കണ്ണും പൂട്ടി എഴുതിക്കോ, ഫോണ്ട് എന്ന് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എന്താ വരിക? ഫോണ്ട് ഓഫ് എന്നാണ് വരിക.
ഇതേപോലെ തന്നെയാണ് അഫ്രൈഡ് എന്ന് വന്നാലും പിന്നെ എന്തേ വരുള്ളൂ? ഓഫേ വരുള്ളൂ. അപ്പം എനിക്ക് പറയണം, എനിക്ക് പാമ്പുകളെ ഭയങ്കര പേടിയാണ്. I am afraid of snakes ആണ്. ഒരിക്കലും afraid from, afraid by, afraid to, afraid with എന്നൊന്നും യൂസ് ചെയ്യില്ല. അഫ്രൈഡ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എന്തേ വരുള്ളൂ? ഓഫ്. അതെന്താ അതിൻ്റെ റീസൺ എന്നൊന്നും ചോദിക്കരുത്, അങ്ങനെയാണ്. അതൊന്ന് പ്രിപ്പസിഷൻസ് എപ്പോഴും അങ്ങനെ വരും, ചിലതിന് കൂടെ ചിലത് അത് ചേർന്ന് പോകുള്ളൂ. അപ്പം അഫ്രൈഡ് കഴിഞ്ഞാലും ഫോണ്ട് കഴിഞ്ഞാലും ഒക്കെ എന്താണ്? ഓഫ് ആണ് വരിക. I am afraid of snakes ആണ്, അല്ലെങ്കിൽ I am afraid of heights ആണ്. ഇപ്പം ചില ആൾക്കാർക്ക് ഹൈറ്റ് പേടിയായിരിക്കും, അപ്പം I am afraid of heights എന്നാണ് പറയണ്ടേ. ഫോണ്ട് കഴിഞ്ഞാലും അഫ്രൈഡ് കഴിഞ്ഞാലും കണ്ണും പൂട്ടി എന്തെഴുതുക? ഓഫ്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എ ആണ് അതിൻ്റെ കറക്റ്റ് ആൻസർ, സ്യൂട്ടബിൾ പ്രപ്പോസിഷൻസ്. അപ്പോൾ ഈ പ്രപ്പോസിഷൻസ് നമുക്ക് കോഡൊക്കെ വെച്ചിട്ട് കുറേയൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ ചിലതൊക്കെ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തന്നെ നമുക്ക് ശീലമാവണം. അപ്പോൾ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് പോവാം അല്ലേ? നോക്കിക്കേ, നമ്മുടെ അടുത്ത കോൺസെപ്റ്റാണ് ഈ ഒരു കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, നീതർ നോർ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതെന്താണ് സംഭവം, സബ്ജക്ട് വേർബ് അഗ്രിമെന്റ് ആണ്, കോൺകോഡ്. നമ്മൾ പണ്ട് പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ എന്നറിയില്ല, നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റിൽ ഇത് എവിടെയോ പഠിച്ചിട്ടുണ്ട് ചെറിയൊരു പോർഷൻ. ഇത് psc സിക്ക് ഇഷ്ടമുള്ള ഒരു ഭാഗം തന്നെ കേട്ടോ. psc നല്ല ഏത് എക്സാമിൻ്റെ ഇംഗ്ലീഷിൻ്റെ സെഷൻ എടുത്ത് നോക്കിയാലും അതിനകത്ത് ഇതുണ്ടായിരിക്കും. അപ്പം neither the principal nor the teachers dash present. നീതറിൻ്റെ നോറിൻ്റെ meaning എന്താ? അതും ഇല്ല ഇതും ഇല്ല. ടീച്ചേഴ്സും പ്രസന്റ് ആയിരുന്നില്ല, പ്രിൻസിപ്പളും പ്രസന്റ് ആയിരുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കണ്ട. ഈ രണ്ടാമത് കിടക്കുന്ന സാധനം ഉണ്ടല്ലോ നോർ, അതിൻ്റെ അടുത്തുള്ള സബ്ജക്റ്റിനെ നോക്കിയാൽ മതി. മുന്നത്തെ ഒന്നും ആലോചിക്കണ്ട, ഈ നോറിൻ്റെ അടുത്ത് കിടക്കുന്ന സബ്ജക്റ്റിനെ നോക്കിയാൽ മതി. നോറിൻ്റെ അടുത്ത് കിടക്കുന്ന സബ്ജക്റ്റ് ഏതാണ്? ടീച്ചേഴ്സ് ആണ്. ടീച്ചർ അല്ല, ടീച്ചേഴ്സ് പ്ലൂറൽ ആണെന്ന് നമുക്കറിയാം. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ വേർബ് എന്തായിരിക്കണം? പ്ലൂറൽ ഫോം ആയിരിക്കണം. കാരണം അവർ തമ്മിലൊരു അഗ്രിമെന്റ് ഉണ്ട്, ഒരു ബോണ്ട് ഉണ്ട്. അപ്പൊ സബ്ജക്ട് വേർബ് അഗ്രിമെന്റ് ആണ് അല്ലേ? സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വേർബ് സിംഗുലർ ആയിരിക്കും, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വേർബ് എന്തായിരിക്കും? പ്ലൂറൽ ആയിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പൊ ഇവിടെ പ്ലൂറൽ ആയിട്ട് ഏതാ ഉള്ളത് നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ വാസ് എന്ന് പറയുന്നത് പ്ലൂറൽ അല്ല, വേറെ പ്ലൂറൽ ആണ്, നമുക്ക് നോക്കാം. ഹാസ് എന്ന് പറയുന്നത് പ്ലൂറൽ അല്ല, ഹാഫ് എന്ന് പറയുന്നത് എന്താണ്? പ്ലൂറൽ ആണ്. അപ്പൊ പ്ലൂറൽ ആണ് നമുക്കറിയാം. അപ്പൊ ഇതിനെ നമുക്കങ്ങ് സ്ട്രൈക്ക് ചെയ്ത് വിട്ടേക്കാം, ഇതിനെ രണ്ടിനെ നമുക്ക് സ്ട്രൈക്ക് ചെയ്ത് നമുക്ക് വിട്ടേക്കാം. അപ്പൊ ഇനി വേർ ആണോ ഹാവ് ആണോ എന്നുള്ളത് രണ്ടും പ്ലൂറൽ ആണ്. ഹാവ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും വി ത്രീ ആണ് വരേണ്ടത്. ഈ പ്രസന്റ് എന്നുള്ളത് വി ത്രീ ആണോ? അല്ല അല്ലേ? അപ്പം ഹാവ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എന്താ വേണ്ടത്? വി ത്രീ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരിക്കലും ഹാവ് അല്ല ഇതിന്റെ ആൻസർ വരുന്നത്. ഇതിന്റെ ആൻസർ എന്താണ്? വേർ ആണ്. അപ്പൊ ഇതിന്റെ ആൻസർ വേർ, അതായത് പ്രിൻസിപ്പളും ടീച്ചേഴ്സും പ്രസന്റ് ആയിരുന്നില്ല, അതായത് ആരും അവിടെ പ്രസന്റ് ആയിരുന്നില്ല. ഇത് ശരിക്കും ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. Neither the principal nor the teachers were present. ഇതേ കോൺസെപ്റ്റ് തന്നെയാണ് നമ്മൾ ഈതർ ഓർ എന്ന് വരുന്നത്.
ഈതർ ഓർ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ ഇത്. അവിടെ നമ്മൾ ഓറിൻ്റെ അടുത്ത് നീതർ നോർ വരുമ്പോൾ നമ്മൾ നോറിൻ്റെ അടുത്തുള്ള സബ്ജക്റ്റ് ആണ് നോക്കുന്നതെങ്കിൽ ഈതർ ഓർ വരുമ്പോൾ നമ്മൾ ഓറിൻ്റെ അടുത്തുള്ള സബ്ജക്റ്റ് വേണം നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ തരാം. ഓക്കെ, ഞാനിവിടെ എക്സാമ്പിൾ എഴുതാം. Either Raju or his friends dash coming. ഒന്നെങ്കിൽ രാജു അല്ലെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അതായത് ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞു ആദ്യത്തത് മൈൻഡ് ചെയ്യേണ്ട, ഓറിൻ്റെ അടുത്തുള്ള സബ്ജക്റ്റ് നോക്കിയാൽ മതി. ഓറിൻ്റെ അടുത്തുള്ള സബ്ജക്റ്റ് ഏതാ? His friends, പ്ലൂരലാണ്. അപ്പോൾ പ്ലൂരൽ ആകുമ്പോൾ നമ്മളിവിടെ എന്ത് യൂസ് ചെയ്യണം? ഞാൻ വേണേൽ കുറച്ച് ഓപ്ഷൻ തരാം. ഈസ് വരുമോ ആർ വരുമോ? നമുക്കറിയാം ആറാണ് വരുന്നത് അല്ലേ? Either Raju or his friends are coming എന്നാ വരിക. ഞാൻ ഈ സെൻറ്റൻസ് തലതിരിക്കാന്ന് വിചാരിക്കാം. ഈ സെൻറ്റൻസ് എങ്ങനെയാണ് നമ്മളൊന്ന് തലതിരിക്കുന്നത്? ഞാനിവിടെ എഴുതുകയാണേ, Either his friends, either his friends or Raju dash coming. ഇനി നിങ്ങൾ എങ്ങനെ പറയും? ഒന്നെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ രാജു വരുന്നുണ്ട്. ഇവിടെ ഓറിൻ്റെ അടുത്ത് കിടക്കുന്ന സബ്ജക്റ്റ് ഏതാ? രാജു. ഈ രാജു എന്ന് പറയുന്നത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? സിംഗുലർ ആണ്. Very good. അപ്പോൾ സ്വാഭാവികമായിട്ട് ആറല്ല, എന്താ വരിക? Is coming. കണ്ടോ, ഒരേ സെന്റൻസ് തന്നെ തല തിരിച്ചെഴുതിയാൽ നമുക്ക് നമ്മുടെ സബ്ജക്ട് വേർബ് അഗ്രിമെന്റ് മാറും. ഇതേ സാധനം തന്നെ ഇപ്പൊ ഇവിടെ പ്രിൻസിപ്പിൾ എന്നായിരുന്നു വന്നെങ്കിൽ ഇവിടെ എന്താകും? വാസ് ആകും വരിക, കാരണം പാസ്റ്റ് അല്ലേ. അപ്പൊ നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള ഈതർ ഓർ നീതർ നോർ എന്ന് പറയുമ്പം ആ നോർ അല്ലെങ്കിൽ ഓറിന്റെ അടുത്ത് കിടക്കുന്ന സബ്ജക്ട് നോക്കണം. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വേർബ് സിംഗുലർ ആയിരിക്കും, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വേർബ് എന്തായിരിക്കും? പ്ലൂറൽ ആയിരിക്കും. അതാണ് സബ്ജക്ട് വേർബ് അഗ്രിമെന്റ്. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മറ്റൊരു subject verb agreement part one വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഇതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കണേ, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും. അപ്പൊ നമുക്ക് മറ്റൊരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്യാം. psc അടുത്ത വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് റിപ്പോർട്ടഡ് സ്പീച്ച്. ഈ അവിടെ കേട്ടത് ഇവിടെ പറയുന്ന സ്വഭാവം. So change into reported speech നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് പോലെ തന്നെ തന്നിട്ടുണ്ട്. She said I may attend the meeting. അവൾ പറഞ്ഞു ഞാൻ ചിലപ്പം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും എന്നുള്ളത്. നമുക്ക് പറയണം അവൾ പറഞ്ഞു, ഞാൻ വേറൊരാളോട് എടുത്ത് പറഞ്ഞു, അതായത് അവൾ എന്നോട് പറഞ്ഞു അവൾ ചിലപ്പം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമെന്ന്. റിപ്പോർട്ടഡ് സ്പീച്ചിൽ എപ്പോഴും നമ്മൾ ടെൻസ് മാറ്റണം. ഓക്കെ, പ്രസന്റ് ആണെങ്കിൽ പാസ്റ്റ് ആക്കണം, പാസ്റ്റ് ആണെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് ആക്കണം അല്ലേ? അപ്പം നമുക്ക് നോക്കാം. അപ്പം she said that എന്നൊക്കെ ഒരു റൂൾ ഉണ്ടല്ലോ. അപ്പം she said that she might attend the meeting.
നമുക്ക് ഇവിടെ വെക്കാം. അടുത്ത ഓപ്ഷൻ നോക്കിക്കേ. She said that she may attend the meeting. She said that she will attend the meeting. She said that she would attend the meeting. പിന്നെ റിപ്പോർട്ടഡ് സ്പീച്ചിൽ ടെൻസ് മാത്രം മാറ്റിയാൽ മതി, വിഷയം മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. കോൺസെപ്റ്റ് നമ്മൾ മാറ്റുക വേണ്ട, നമ്മൾ ടെൻസ് ആണ് മാറ്റേണ്ടത്. നമുക്കറിയാം ഈ മേ എന്നുള്ള ഓക്സിലറിയുടെ അല്ലെങ്കിൽ ഈ മേയുടെ പാസ്റ്റ് എന്താണ്? മേയുടെ പാസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, മൈറ്റ് ആണ്. ഇവിടെ മൈറ്റ് വരുന്ന ഏതെങ്കിലും ഉണ്ടോ? അതെ, ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ കിടക്കുന്നു. അപ്പം ഓപ്ഷൻ എ ആണ് അതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. സെക്കൻഡും ഇതൊന്നും എന്തുകൊണ്ട് വന്നില്ല നമുക്ക് നോക്കാം. She said that she may, ഇതിപ്പോൾ ഇതും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പം ഇതല്ല എന്നുള്ളത് നമുക്കറിയാം, മേ അല്ല. She said that she will, നമ്മളെന്തിനാണ് ഇതൊക്കെ മാറ്റുന്നത്? നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കോൺസെപ്റ്റ് മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ വുഡ്, അതേ ഒക്കെ കോൺസെപ്റ്റ് മാറിപ്പോകും. അപ്പോൾ കോൺസെപ്റ്റ് മാറാതെ പാസ്റ്റ് ടെൻസിലേക്ക് പോകുന്ന ഒരു ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ്. മേയുടെ പാസ്റ്റ് എന്താണ്? മൈറ്റ് ആണ്. ഷാലിൻ്റെ പാസ്റ്റ് എന്താണ്? ഷുഡ് ആണ്. വില്ലിൻ്റെ പാസ്റ്റ് എന്താണ്? വുഡ് ആണ്. ക്യാനിൻ്റെ പാസ്റ്റ് എന്താണ്? കുഡ് ആണ്. ഈ പാസ്റ്റ് ടെൻസ് അതേപോലെ തന്നെ വി ത്രീ ഇതെല്ലാം നമ്മുടെ എ ടു സെഡ് കോഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും വേഗം ആ കോഴ്സ് ഒന്ന് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് പോകാം. യെസ്, അടുത്തൊരു കോൺസെപ്റ്റ് നോക്കിക്കേ. He is senior dash me by two years. ഇവിടെ നമ്മളോട് സ്യൂട്ടബിൾ പ്രപ്പോസിഷൻസ് ആണ് ആഡ് ചെയ്യാൻ ചോദിച്ചേക്കുന്നത്. നമ്മൾ ഇതേ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഇതിനു മുന്നേ ഒരു പ്രപ്പോസിഷൻ നമ്മൾ ഡീൽ ചെയ്തു, ഫോണ്ട് ഓഫ്, അല്ലെങ്കിൽ ഞാൻ പിന്നെയും പറഞ്ഞു അഫ്രൈഡ് ഓഫ് എന്നൊക്കെയാണ് പറയാം. പ്രപ്പോസിഷൻസ് ശരിക്കും പഠിക്കാനുള്ള ഒരു വേ എന്ന് പറയുന്നത് കോഡ് വെച്ച് പഠിക്കുക, പിന്നെ അതേപോലെ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, അല്ലാതെ അതിന് മറ്റൊരു മെത്തേഡ് ഇല്ല. നമുക്ക് നോക്കാം എന്താണെന്ന്. കുറച്ച് കൺഫ്യൂസിങ് ആണ്, അതുകൊണ്ടാണല്ലോ ഇവരിത് ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് നോക്കാം. അപ്പം he is senior dash me by two years. ഈ സീനിയർ കഴിഞ്ഞാൽ ഒരിക്കലും ദാൻ വരില്ല. നമുക്കൊരു ടെൻഡൻസിയാണ് സീനിയർ ദാൻ അല്ലേ, അങ്ങനെയല്ലേ, ഒരു ഫ്ലോ അല്ലേ എന്നുള്ളത്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഇവരിത് ചോദിക്കുന്നത്, ചാടിക്കേറി ദാൻ കുത്തരുത്. സീനിയർ കഴിഞ്ഞാൽ എപ്പോഴും എന്താ വരിക? സീനിയർ ടു എന്നാണ് വരിക. അപ്പം the correct answer is option C. ഇത് കൂടുതലൊന്നും ഡിസ്ക്രൈബ് ചെയ്യാനില്ല, ഇത്ര മാത്രം അറിഞ്ഞിരിക്കുക. സീനിയർ എന്ന് കഴിഞ്ഞാൽ എപ്പോഴും എന്താണ്? ടു ആണ് വരിക. സീനിയർ ടു മീ, ഒരിക്കലും സീനിയർ ദാൻ മീ എന്ന് പറയരുത്. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, ജൂനിയർ എന്നാണെങ്കിലോ എന്നുള്ളത്. സീനിയർ ടു ആണെങ്കിൽ ജൂനിയർ എന്ത് തന്നെയാണ്? ടു ആണ്. അപ്പൊ ഇത് പഠിച്ചു വെക്കുക, സീനിയർ ടു ജൂനിയർ ടു എന്നേ വരുള്ളൂ. അപ്പൊ ഇതേ സാധനം തന്നെ ഇവിടെ ജൂനിയർ എന്നാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നെങ്കിലും ആൻസർ ഏത് തന്നെയാ? ടു തന്നെയായിരിക്കും. അവൻ രണ്ട് വയസ്സിന് എൻ്റെ ജൂനിയർ ആണ്, he is junior to me എന്നാണ് പറയുക. ഒരിക്കലും ജൂനിയർ ദാൻ മീ അല്ലെങ്കിൽ സീനിയർ ദാൻ മീ എന്നൊന്നും പറയരുത്. എപ്പോഴും എന്താണ്? സീനിയർ ടു മീ അല്ലെങ്കിൽ ജൂനിയർ ടു മീ. അപ്പൊ ഇവിടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊപ്പോസിഷൻ ഏതാണ്? ടു ആണ്. ഇതെല്ലാം നമ്മുടെ ആ കോഴ്സിലുണ്ട് കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ അടുത്ത ഒരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റ് ദാ വീണ്ടും പ്രപ്പോസിഷൻസ്, വീണ്ടും വീണ്ടും പ്രപ്പോസിഷൻസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. She excels dash singing. സിംഗിങ്ങിൽ അവൾ എക്സൽ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എക്സൽ ചെയ്യാറുണ്ട്. ഈ എക്സൽ എന്ന് വന്നാൽ കണ്ണും പൂട്ടി എന്തെഴുതാം? ഇൻ എഴുതാം. She excels in singing. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എക്സൽ പോലെ തന്നെ സിമിലർ ആയിട്ടുള്ളൊരു മീനിങ് ആണ് എന്ത്? ഗുഡ് എന്നുള്ളത്. ഇപ്പം എനിക്ക് പറയണം ഞാൻ ഇംഗ്ലീഷിൽ ഭയങ്കര അടിപൊളിയാണ്, അല്ലെങ്കിൽ ഞാൻ മാത്സിൽ ഭയങ്കര അടിപൊളിയാണ്. ഈ ഗുഡ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഗുഡ് ഇൻ മാത്സ് എന്നൊരിക്കലും പറയരുത്. ഗുഡ് കഴിഞ്ഞാൽ എപ്പോഴും എന്താണ്? അറ്റാണ് വരിക. അപ്പം I am good in maths അല്ല, I am good at maths. അല്ലെങ്കിൽ ഞാൻ ചെസ്സിൽ ഭയങ്കര അടിപൊളിയാണ്, I am good at chess. Good കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അറ്റാണ് വരിക. പക്ഷേ എക്സൽ കഴിഞ്ഞാൽ ഇവിടെ എന്ത്? ഇന്നാണ് വരുന്നത്. അപ്പോൾ she excels in singing. നേരെ മറിച്ച് ഈ ക്വസ്റ്റ്യനിൽ she is good dash singing എന്നാണെങ്കിൽ എന്താ വരിക? അപ്പോൾ അവിടെ അറ്റാണ് വരിക. She is good at singing. അപ്പോൾ ഇത് രണ്ടും മാറിപ്പോകരുത് കേട്ടോ. എക്സൽ എന്നാണെങ്കിൽ ഇൻ, എക്സൽ ഇൻ എന്നെല്ലാം പഠിച്ചു വെക്കുക നമുക്ക്. ഗുഡ് ആണെങ്കിൽ എന്തായിരിക്കും? അറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു കോൺസെപ്റ്റ്, നമ്മുടെ പത്ത് പി വൈ ക്യു ആൻഡ് പത്ത് കോൺസെപ്റ്റ്സ് ഇവിടെ നമ്മൾ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ course A to Z English course ഇപ്പോൾ ആപ്പിൽ വളരെ ചെറിയൊരു പൈസയ്ക്ക് അവൈലബിൾ ആണ്. കുറഞ്ഞൊരു ഫീസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ ചെയ്തിട്ടുള്ള കോൺസെപ്റ്റ്സ്, അതേപോലെ തന്നെ പി വൈ ക്യു ക്ലാസ്സുകൾ, നൂറോളം മോഡൽ എക്സാംസ് എല്ലാം വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. So bye.